ഒരു വിപ്ലവ നായകനെ പോലെ മഹാനവറുകൾ പ്രത്യക്ഷപ്പെടുന്ന ഒരു കവിവാക്യം എന്ന് പറയുന്നത് നേരത്തെ ഇവിടെ ഉദ്ധരിക്കപ്പെട്ട ഇൽമുൻ അദാനുൻ ജുമുഅത്തുൻ വജമാഅത്തുൻ മർഫൂഅത്തുൻ ബി samastha kerala Jamiyya. വളരെ പവിത്രം, വളരെ പുണ്യകരം, വളരെ മുബാറക് എന്ന് പറഞ്ഞ ആളുകളുടെ മുമ്പിൽ മനസ്സിന്റെ മനോമുകുരങ്ങൾ സ്ഥിരപ്രതിഷ്ഠ നേടിയ ഒരു ബിംബം, ഒരു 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 വിഗ്രഹത്തെ ആളുകളുടെ മുമ്പിൽ, അത് വൈജ്ഞാനികമായി ധിഷണയുള്ള ചിന്തിക്കുന്ന ആൾക്കാർക്ക് മുമ്പെങ്കിലും അതിനെ തച്ചുടച്ച് കാണിക്കുന്ന ഒരു രീതിയാണ് മഹാനവറുകൾ കാണിച്ചത്. വാസ്തവത്തിൽ അന്ന്, ഇന്നത്തെ സമസ്തയല്ല, അന്ന് സമൂഹം ഒന്നടങ്കം ഈ പറയുന്ന സമസ്ത എന്ന് പറയുന്ന ഒരു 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 ആ എന്താ പറയാ, അങ്ങനെയുള്ള ഒരു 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 പ്രസ്ഥാനത്തെ എല്ലാവരും പാപസുരക്ഷിതത്വം ആരോപിക്കുന്ന രൂപത്തിൽ, പാപസുരക്ഷിതത്വം അവരുടെ മേൽ കെട്ടിവെക്കുന്ന രൂപത്തിൽ പറയുന്ന സന്ദർഭത്തിലാണ്, ആ സന്ദർഭം നോക്കണം, ആ സന്ദർഭത്തിലാണ് ഒരു ധീര വിപ്ലവകാരിയെ പോലെ കവിത, ഒരു കാവ്യാവിഷ്കാരം നടക്കുന്നത്. ഇൽമുൻ അദാനുൻ ജുമുഅത്തുൻ, അറിവ്, ബാങ്ക്, അതുപോലെ ജുമുഅ, ജമാഅത്ത് എല്ലാം മർഫൂഅത്തുൻ ഉയർത്തപ്പെട്ടു പോയിരിക്കുന്നു. ബി samastha kerala Jamiyya, ഈ samastha kerala Jamiyya കൊണ്ട് ഉയർത്തപ്പെട്ടു പോയിരിക്കുന്നു. ഇവിടെയാണ് ഇപ്പോൾ നമുക്ക് ആദ്യം ഉദ്ധരിച്ച കവിതയും ഇതും തമ്മിൽ വല്ലാത്ത ഒരു ചേർച്ചയും പാരസ്പര്യമുള്ളതുപോലെ തോന്നുക. ബി അസ്മാഇ ഖൈറാത്തിൻ മനാകിറു ഫാഹിഷ, ഖൈറാത്തിന്റെ സുകൃതങ്ങളുടെ നാമത്തിൽ ഒരുപാട് മുങ്കറായ ഫാഹിഷകൾ ഇവിടെ നടക്കുന്നു എന്ന് കാണുമ്പോൾ, ഇന്നത് സമൂഹത്തിന്റെ മുമ്പിൽ അത് അവതരിപ്പിക്കുമ്പോൾ സമൂഹത്തിന് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ കഴിയും. അത്രക്ക് ക്രാന്തദർശിത്വമുള്ള ദീർഘദർശനത്തോടുകൂടെ കണ്ട ഒരു മഹാനാണ്. സൂക്ഷ്മജ്ഞാനത്തിന്റെയും സൂക്ഷ്മജ്ഞാനവും സാമൂഹിക വിമർശനവും വ്യവസ്ഥിതിയോടുള്ള നിലനിൽക്കുന്ന സാമ്പ്രദായിക വ്യവസ്ഥിതിയോട് കലഹിച്ചുകൊണ്ട് അതിനെ മാറ്റുവാൻ വേണ്ടിയുള്ള ധൈഷണികമായ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും തിരുത്തുകയും തീർപ്പ് കൽപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടുള്ള കാവ്യാവിഷ്കാരങ്ങളാണ് മഹാനായ കീഴനോർ അവറുകൾ നടത്തിയിട്ടുള്ളത്.